ആയുർവേദ ഡോക്ടറായിരുന്ന സിസ്റ്റർ ഷാന്റി തോമസ് ക്രിസ്തുവിനായി ജോലി ഉപേക്ഷിച്ച് സന്യാസ ജീവിതം തിരഞ്ഞെടുത്തത് പാവങ്ങളെ ശുശ്രൂഷിക്കുന്ന ഡോക്ടറായി സേവനം ചെയ്യാനാണ്. സന്യാസത്തിനും സന്യാസികൾക്കുമെതിരെ വ്യാപകമായ വിമർശനങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ സിസ്റ്റർ ഷാന്റി തോമസിന്റെ ദൈവവിളി അനുഭവം സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവരുവാനിരിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്നതാണ്.
ആയുർവേദ ഔഷധ നിർമ്മാണത്തിൽ ഉപരിപഠനം പൂർത്തിയാക്കിയ സിസ്റ്റർ ഷാൻഡി തോമസ് ഇപ്പോൾ ആയുർപാലന ആയുർവേദ ഹോസ്പിറ്റലിൽ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. പച്ചമരുന്നുകൾ ഉപയോഗിച്ചുള്ള സിസ്റ്ററുടെ മരുന്നുകൂട്ടുകളും ആയുർവേദത്തിലുള്ള സിസ്റ്ററുടെ പ്രാഗൽഭ്യവും എടുത്തു പറയേണ്ട ഒന്നാണ്. ജോലി തുടങ്ങുന്നതിനു മുൻപ് പ്രാർത്ഥനയോടെയാണ് സിസ്റ്റർ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. ഡിഗ്രി പഠനത്തിനിടയിലെ ജീസസ് യൂത്ത് പ്രവർത്തനം സിസ്റ്റർ ഷാൻഡിയെ വചനത്തിലേക്കും ആഴമായ പ്രാർത്ഥനാ ജീവിതത്തിലേക്കും നയിച്ചു. ഷിമോഗയിൽ ആയുർവേദ മെഡിസിൻ പഠനത്തിനിടയിലും സിസ്റ്ററിന് സന്യാസിനി ആകണമെന്ന ശക്തമായ ആഗ്രഹമുണ്ടായിരുന്നു.
ഈശോ ദൈവവിളിയെക്കുറിച്ച് ഈശോയോട് ചോദിക്കുമ്പോഴൊക്കെ വചനത്തിലൂടെ തമ്പുരാൻ ഒത്തിരി ധൈര്യവും ശക്തിയും തന്നിരുന്നു. ജോലിക്ക് വന്ന സമയത്ത് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ച ഒന്ന് മാത്രമേ ഉള്ളൂ, എൻ്റെ ശമ്പളം, കാരണം എന്നെ ലോണൊക്കെ എടുത്ത് പഠിപ്പിച്ചു, വീട്ടുകാർക്ക് കുറച്ചെങ്കിലും തിരിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എങ്കിലും ശമ്പളത്തെക്കാളുപരി എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലത്ത് എനിക്ക് ജോലി തരണം. ഒത്തിരി അതിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കട്ടപ്പനയിൽ ആശ്രമം ആയുർവേദിക്സ് എന്ന് പറഞ്ഞ ഹോസ് ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. നാല് സ്ഥലത്തും കുർബാനയുള്ളതുപോലെ ഞങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റലിൻ്റെ നാല് സ്ഥലത്തും കുർബാനയുണ്ടായിരുന്നു. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുർബാനയ്ക്ക് പോകാവുന്നതുപോലെ ആ ഒരു ആഗ്രഹം ഈശോ നടത്തി തന്നു.
തന്റെ ചേച്ചിയുടെ കാതുകുത്തുന്ന സമയത്ത് തന്റെ കാതുകുത്തുവാൻ തന്റെ മാതാപിതാക്കൾ തന്നോട് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ സന്യാസിനി ആകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നതിനാൽ തന്റെ കാത് കുത്തിയിരുന്നില്ലെന്നും സിസ്റ്റർ ഷാൻഡി പറയുന്നു.
ചെറുപ്പത്തിൽ ഞങ്ങളുടെ കാത് കുത്തിയിരുന്നില്ല. പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ ചേച്ചിയുടെ കാത് കുത്തിയപ്പോൾ ഒരുമിച്ച് കാത് കുത്തിക്കോ എന്ന് ഡാഡിയും മമ്മിയും പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സിൽ വന്നൊരാഗ്രഹം, ഞാൻ എന്ന് ഈശോയുടേതാകണ്ട എന്നൊരാഗ്രഹം എൻ്റെ ഉള്ളിൽ വന്നാൽ അന്ന് കാത് കുത്താം, ഇല്ലെങ്കിൽ ഞാൻ കാത് കുത്തുന്നില്ല. സിസ്റ്റർ ആകുന്നിടം വരെ എന്തായാലും സിസ്റ്റർ ആകുകയാണ്, അപ്പോൾ അതൊക്കെ ഊരി വെക്കണം, അതുകൊണ്ട് ഞാൻ കാത് കുത്തുന്നില്ല എന്നൊരു തീരുമാനം എടുത്തിരുന്നു. അത് ആ തീരുമാനത്തിൽ നിന്നും മാറാതെ എനിക്ക് സിസ്റ്റർ ആകുന്നത് വരെ അതുപോലെ ജീവിക്കാൻ സാധിച്ചു.
ആദ്യവ്രത വാഗ്ദാന സ്വീകരണത്തിനു ശേഷം സിസ്റ്ററെ ആയുർവേദത്തിൽ എഫ് സി സി സഭാധികാരികൾ ഉപരിപഠനത്തിനായി അയച്ചു. തലശ്ശേരി അതിരൂപതയിലെ വിളക്കുന്നൂർ പടന്നമാക്കൽ തോമസ് ഫിലോമിന ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ ഷാൻഡി. സഹോദരി സിസ്റ്റർ മരിയയും എഫ് സി സി തലശ്ശേരി പ്രൊവിൻസിൽ അധ്യാപികയായി ജോലി ചെയ്യുകയാണ്. ജോലിക്കിടയിലും മണിക്കൂറുകൾ ദിവ്യകാരുണ്യത്തിനു മുൻപിൽ സിസ്റ്റർ പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കാറുണ്ട്. ദിനംപ്രതി നിരവധി പേരാണ് പാലക്കാട് ആയുർപാലന ആയുർവേദ ഹോസ്പിറ്റലിൽ മരുന്നുകൾക്കും ചികിത്സയ്ക്കുമായി സിസ്റ്ററെ കാണാൻ എത്തുന്നത്. തനിക്ക് ലഭിക്കാമായിരുന്ന സൗഭാഗ്യങ്ങളെല്ലാം ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിച്ച് സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത സിസ്റ്റർ ഷാൻഡി തോമസിന്റെ ദൈവവിളി അനുഭവം സന്യാസ വൈദിക ജീവിതത്തിലേക്ക് കടന്നു വരുവാനിരിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്നതെന്നാണ്. പാലക്കാട് ആയുർപാലന ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നും ക്യാമറമാൻ ദിപിൻ മോഹനൊപ്പം അജീഷ് സാലു, shekinah news.